ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇന്ന് ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ് പൈനാപ്പിൾ പുളിശ്ശേരി. എൻ്റെ ഫേവറേറ്റ് കറികളിലൊന്നാണ് ഈ പൈനാപ്പിൾ പുളിശ്ശേരി. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായി പൈനാപ്പിൾ തോടൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചെത്തി ചെറിയ പീസായിട്ട് അരിഞ്ഞു വയ്ക്കുക. ഈ പൈനാപ്പിൾ നിങ്ങൾക്ക് എങ്ങനെ വേണോ കട്ട് ചെയ്യാം, ചെറുതായിട്ടോ നീളത്തിനോ. ഞാനൊരു മീഡിയം സൈസിൽ ഇങ്ങനെ അരിഞ്ഞിട്ടാണ് വേവിക്കുന്നത്. എല്ലാ കഷ്ണങ്ങളും അരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുപ്പിലൊരു പാൻ വെക്കുക. അതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് കീറിയിട്ടത്, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് തീ ഓൺ ചെയ്ത് വേവിച്ചെടുക്കാം. ഇതിനോടൊപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ ശർക്കര പൊടി കൂടെ ഇടുകയാണ്. നിങ്ങൾക്ക് ശർക്കര പൊടിയോ പഞ്ചസാരയോ എന്ത് വേണോ യൂസ് ചെയ്യാം. ഇത് കൂടെ ഇട്ട് ഞാൻ അതിനൊന്ന് വേവിച്ചെടുത്തു. പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങളൊന്ന് വേകുന്ന ടൈമിൽ നമുക്കതിന് വേണ്ട കൂട്ടൊന്ന് അരച്ചെടുക്കാം. അതിലേക്ക് തേങ്ങ, കുറച്ച് ജീരകം, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, ശകലം മഞ്ഞൾപ്പൊടി, പൈനാപ്പിളിൻ്റെ ഒരു മൂന്നാല് കഷ്ണം കൂടെ ഇട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോഴേക്കും പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഈ കൂട്ട് നമുക്ക് ശകലം വെള്ളമൊഴിച്ച് അതിലേക്ക് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് പൈനാപ്പിൾ കുറച്ചുകൂടെ വേകണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടിയിട്ട് പൈനാപ്പിളെ വേവിക്കുക. ഇത് ഇതിപ്പോൾ ഞാൻ കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടുന്ന പരുവത്തിലാണ് ഞാൻ പൈനാപ്പിളിനെ വേവിച്ചെടുത്തത്. അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടം ഏതാണോ അത് അനുസരിച്ച് ചെയ്യുക. മീഡിയം ഫ്ലെയിമിലിട്ട് കറിയൊന്ന് തിളച്ച് കുറുകി വരുമ്പോൾ അതിലേക്ക് തൈര് ആഡ് ചെയ്യുക. തൈര് ആഡ് ചെയ്യുമ്പോൾ തീ ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പാനിലെ ചൂടും അടുപ്പിലെ ചൂടും എല്ലാം കൊണ്ട് കറി നന്നായിട്ട് കിട്ടും. അതിലേക്ക് നമുക്ക് കടുക് വറുത്തിടാം. അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില, രണ്ട് മൂന്ന് വറ്റൽമുളക് ഇതെല്ലാം കൂടെ മൂപ്പിച്ച് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിക്കാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.